ഹാ, പിടിക്കാനല്ലേ പറഞ്ഞേ?
ഹലോ.
പറയേ, സംസാരിക്കേ ചേച്ചി, സംസാരിക്കേ.
ഹലോ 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 ഹലോ, കേൾക്കാമോ? ഹലോ.
സംസാരിക്കേ രജനി ചേച്ചി. ആ സംസാരിക്കാൻ. ആ ഫോണിങ്ങ് തന്നെ, ഫോണിങ്ങ് തരാൻ. വെറുതെ നോക്കി നിക്ക. ഹലോ മാഷേ, ചേച്ചിക്കെന്തോ ചമ്മലോ ബുദ്ധിമുട്ടോ ഒക്കെ. വിളിച്ച് ബുദ്ധിമുട്ടിച്ചതിൽ സോറി കേട്ടോ.
ഏയ് സാരമില്ല. മീര, ഞാൻ കുറച്ച് തിരക്കിലാ.
ഓ ഓക്കെ, ശരി എന്നാ, ഇടയ്ക്ക് വിളിക്കാവേ.
Okay,
bye.
By.
ഗിരിയേട്ടാ.
ആ ആ അപ്പൊ ഞാൻ പറഞ്ഞത്.
ഉം സാരമില്ല, ഇനിയൊരിക്കൽ സംസാരിക്കാം. സംസാരിക്കേണ്ട ആളാ.
ആ, ഞാൻ നാളെ മാനേജറെ വിളിച്ച് പറയാം. ഓഡിറ്റിങ്ങിനുള്ള ഫയൽസ് എല്ലാം ക്ലിയർ ആണെന്നാ എന്നോട് പറഞ്ഞത്. ആ, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. ശരി. ഓഫീസ് വർക്ക് മൊത്തം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക. മെനക്കെട്ട പണിയാ. അമ്മ ഇപ്പം അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ലല്ലോ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
കൊള്ളാലോ. ചോദിക്കാൻ അപേക്ഷ സമർപ്പിച്ച് മറുപടി വാങ്ങിയിട്ട് ചോദ്യം. ആ, ചോദിച്ചോളൂ.
നന്ദുവിന്റെ ഓഫീസില് എനിക്കൊരു ജോലി തരുമോ?
അത് നല്ലൊരു ഐഡിയ ആണല്ലോ.
വെറുതെ വീട്ടിലിരിക്കുമ്പോഴാ ഓരോന്ന് ചിന്തിച്ച് മനസ്സ് കൈവിട്ടു പോകുന്നേ. പുറത്തൊക്കെ ഒന്ന് പോവാൻ പറ്റിയ ഒരു സമാധാനം കിട്ടും. എന്ത് ജോലിയായാലും കുഴപ്പമില്ല, ക്ലർക്കോ അറ്റൻഡറോ അങ്ങനെയൊക്കെ ആയാലും മതി.
ഓക്കെ, നിയമിച്ചിരിക്കുന്നു.
സത്യമാണോ നന്ദു?
ആ, അറ്റൻഡർ. എന്റെ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യാ, ഞാൻ തന്റെ കാര്യങ്ങളും. രണ്ടുപേരും അറ്റൻഡർമാര്.
ആഹാ, അത് കൊള്ളാലോ.
അയ്യോ, ഒന്ന് ചിരിച്ചു കണ്ടല്ലോ, സമാധാനമായി.